chirainkeezhu Perunguzhi ഓലിക്കവിളാകത്ത് ഭദ്രകാളി പ്രതിഷ്ഠ നടത്തി ആരാധിക്കുന്നതിനായി തീരുമാനിച്ചതായി ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഈ വരുന്ന ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഓലിക്കവിളാകം കുടുംബത്തിനോട് ചേർന്നുള്ള സ്ഥലത്താണ് പ്രശ്നപരിഹാര ക്രിയകളും ബാലാലയ പ്രതിഷ്ഠയും നടത്തുക എന്ന് ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
എൻ്റെ പേര് സുനിത കൃഷ്ണ. ഞാൻ ഈ ട്രസ്റ്റിൻ്റെ, ശ്രീ ഭദ്രകാളി ടെമ്പിൾ ട്രസ്റ്റിൻ്റെ മാനേജിംഗ് ട്രസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വൈസറി കമ്മിറ്റിയിൽ ഉള്ളതാണ് നമ്മുടെ തന്ത്രിയായിട്ടുള്ള സുബ്രഹ്മണ്യൻ നമ്പൂതിരി. ഇദ്ദേഹം പാലക്കാട് നിന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട എനിക്കൊരു പാലക്കാട് ടീമുണ്ട്.
ഓലിക്കവിളാകം ഭദ്രകാളി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് പ്രത്യേക ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചതായും ചിറയിൻകീഴിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു ക്ഷേത്രം എന്ന നിലയിൽ മാത്രം അതിനെ നിർത്താതെ കണ്ട് ഉപദേശക സമിതിയിൽപ്പെടുന്ന ഞങ്ങളൊക്കെ നിർദ്ദേശിച്ചിരിക്കുന്നത് ഒരു ക്ഷേത്രം എന്നതിനേക്കാളും ഉപരിയായിട്ട് ഒരു ക്ഷേത്രം എങ്ങനെ പൊതുസമൂഹത്തിന് പ്രയോജനകരമാകണം എന്നതിനെ കുറിച്ചിട്ടുള്ളതായ ഒരു കോൺസെപ്റ്റ് കൂടി ആയിരിക്കണം നമ്മളൊരു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടത്. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ ഉപദേശിക്കുന്നത് നിങ്ങൾ വെറും ഒരു ക്ഷേത്രമെന്നോ അല്ലെങ്കിൽ ഒരു അർച്ചന നടത്താനുള്ള സങ്കേതം എന്നുള്ളതായ രീതിയിൽ അതിനെ കാണരുത്. പൊതുസമൂഹത്തിന് വളരെയധികം പിന്നെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതായ ആൾക്കാർക്ക് ക്ഷേത്രം വഴി എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും? ഒരു രോഗം കൊണ്ട് അവശത അനുഭവിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് എങ്ങനെ നിങ്ങളെ സഹായിക്കാൻ സാധിക്കും? തുടങ്ങിയിരിക്കുന്നതായ കോൺസെപ്റ്റോട് കൂടിയിട്ടായിരിക്കണം നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും മുമ്പോട്ട് നീങ്ങേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ക്ഷേത്രം എന്ന് പറയുന്നതായ ആ വാക്കിന് തന്നെ അർത്ഥം ഉണ്ടാവുകയുള്ളൂ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കപ്പെടുന്നത്, നാശത്തിനെ ഇല്ലാതാക്കുന്നത്, ദുരിതത്തെ ഇല്ലാതാക്കുന്നത്. അപ്പൊ ദുരിതങ്ങൾ മാറുന്നതിനുള്ളതായ മാർഗങ്ങൾ കൂടി ഉണ്ടാക്കിയെടുക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതിലൊരു ചാരിറ്റബിൾ വർക്ക്, ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും അതിന്റെ വർക്കുകൾ വളരെ വിശദമായിട്ട് തന്നെ നടക്കുകയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ kerala ത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങുന്നതായ ഒരു കോൺസെപ്റ്റ് ആയിട്ടല്ല ഇതിനെ കാണുന്നത്. മാഡം പല സ്ഥലങ്ങളിലും വിദേശങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ബിസിനസ് പിന്നെ വർക്കുകൾ ചെയ്യുന്നതായ ആളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളതായ കോണ്ടാക്റ്റുകളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആ ട്രസ്റ്റ് വഴി നമ്മുടെ ആൾക്കാർക്ക്, പൊതുസമൂഹത്തിന് വളരെയധികം ഗുണകരമാകുന്നതായ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ആധ്യാത്മിക മേഖലകളുടെ ഉയർച്ചകൾ, ഇതെല്ലാം തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ളതായ ഈ പ്രവർത്തനം ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ട്രസ്റ്റ് മുഖ്യ രക്ഷാധികാരി സുനിത കൃഷ്ണ, ക്ഷേത്രതന്ത്രി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ക്ഷേത്ര ഉപദേശക സമിതി അംഗം അനിൽ തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.